Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കടച്ചക്ക കൊണ്ടൊരു ബജിയാണ് ഉണ്ടാക്കുന്നത്. കടച്ചക്ക അല്ലെങ്കിൽ ശീമച്ചക്ക എന്നൊക്കെ പറയും. അപ്പം അതിനായിട്ട് ഞാനൊരു കടച്ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നല്ല മൂത്ത കടച്ചക്കയാണ്. അപ്പോൾ അത് വീട്ടിലുണ്ടായിട്ടുള്ള കടച്ചക്ക തന്നെയാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ആദ്യം ഈ രണ്ട് ഭാഗം ഒന്ന് ചെത്തി കളയുന്നുണ്ട്. നമുക്കിത് വട്ടത്തിലാണ് കിട്ടേണ്ടത്. ഇതിൻ്റെ തൊലിയും കൂടി ഒന്ന് ചെത്തി കളയാം. അപ്പോൾ കടച്ചക്ക വീട്ടിൽ വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുക പണ്ടുള്ളവർ. കടച്ചക്ക ഉണ്ടെങ്കിൽ കടം വരും എന്നൊക്കെ പറയും. അപ്പം അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഇപ്പം നമ്മൾ ബഡ് ചെയ്ത തൈയൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഒരു 3 വർഷം മുന്നേ ഞാൻ വെച്ചൊരു തൈയാണ്. അപ്പം മൂന്നാമത്തെ വർഷം തന്നെ അത് നമുക്ക് കായുണ്ടായി. ഇനി നമുക്ക് നന്നായിട്ട് നല്ല സ്ലൈസായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കാം, കനം കുറച്ചിട്ട്. ഇനി ഇതിൻ്റെ നടുക്കിലൊരു കൂനുണ്ട്, അതും കൂടി ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ടുണ്ട് ഞാൻ. ഇതേപോലെ അങ്ങോട്ട് കളഞ്ഞാൽ മതി. അപ്പോൾ അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് കടലമാവാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ അര കപ്പ് അരിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക പൊടികളൊക്കെ. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം, മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി കടച്ചക്ക നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരു പ്രാവശ്യം ഇതേപോലെ ഉണ്ടാക്കി നോക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. വൈകിട്ട് ചായക്കൊക്കെ ഒരു അടിപൊളി സ്നാക്സാണ്.
വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. അധികമായിട്ടുണ്ടെങ്കിൽ പിന്നെ മാവ് കടച്ചക്കമ പിടിക്കാനൊരു പാടാണ്. കുറച്ച് തിക്കായിട്ടുള്ള മാവാണ് നമുക്ക് വേണ്ടത്. കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം അത് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒരു പാനിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഓരോന്ന് മുക്കി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം, വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മാവ് പിടിക്കണം അതിൻ്റെ മുകളിൽ. അപ്പം ഇത് മുങ്ങാനുള്ളൊരു വെളിച്ചെണ്ണ മതി, ഒരുപാട് എണ്ണ ആവശ്യമില്ല. പിന്നെ അതധികം എണ്ണ കുടിക്കൊന്നുമില്ല. അത്ര തന്നെ വെളിച്ചെണ്ണ ബാക്കിയുണ്ടായിരുന്നു നമ്മളുണ്ടാക്കി കഴിഞ്ഞിട്ടും. ഇതിൽ രണ്ടെണ്ണോ മൂന്നെണ്ണമൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം ഒന്ന് വെന്ത് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കോരിയെടുക്കാൻ. അപ്പം അതുപോലെ ബാക്കിയുള്ള കടച്ചക്ക ഞാൻ മാവിൽ മുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ കടച്ചക്ക ബജി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ അത് വേവിക്കാതെയാണ് നമ്മൾ കടച്ചക്ക ഉണ്ടാക്കിയത്. പക്ഷേ ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായി വെന്തിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. Thank you.